ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കുമോ?
ഉം. മോദി വിട്ടു കൊടുക്കുമെന്നാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനിലെ കോടതി കോടതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കോടതി പോലെയല്ല. അവിടെ ഇൻ്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞൊരു ട്രിബ്യൂണലുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കും നമ്മുടെ നാട്ടിലെ ഈ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, വഖഫ് ട്രിബ്യൂണൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു സംഭവം അല്ല അത്. അതൊരു ക്രിമിനൽ കേസുകൾ വിചാരണ ചെയ്യാനുള്ള ഒരു കോടതി തന്നെയാണ്. അതിന് ഇൻ്റർനാഷണൽ എന്നൊക്കെ പേരിട്ടിരിക്കുന്നു. I C D Bangladesh എന്ന് പറയും. നമ്മൾ ഓർക്കുമ്പോൾ അന്താരാഷ്ട്ര കോടതി, ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്നൊക്കെ പറയുന്ന പോലെ ഒന്നുമില്ല. ബംഗ്ലാദേശിലെ ഒരു സാധാരണ ക്രിമിനൽ കോടതിയാണ് tribunal. I C T I C T എന്നുള്ള ഓമന പേരിട്ടിരിക്കുന്നതുള്ളൂ. അത് കൂട്ടക്കൊല, ആ, മറ്റേ യുദ്ധം തുടങ്ങിയ കുറ്റങ്ങളൊക്കെ വിചാരണ ചെയ്യാനുള്ള കോടതിയാണെന്നാണ് വെപ്പ്. അവരിപ്പോൾ ആ, ഹസീനയെ വിചാരണ ചെയ്തു, കോടതി കണ്ടെത്തിയിരിക്കുന്നു പരമാവധി ശിക്ഷയ്ക്ക് അർഹയാണ് ഹസീന, sheikh hasina. പരമാവധി ശിക്ഷ എന്ന് പറഞ്ഞാൽ വധശിക്ഷ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷൻ, സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. അത്തരം പരമാവധി ശിക്ഷയ്ക്ക് അർഹയാണ് ഹസീന എന്ന് പറഞ്ഞിരിക്കുന്നു. അവർ പറയുന്നത് ആയിരത്തി നാനൂറോളം പേർ കഴിഞ്ഞ വർഷം നടന്ന ആ, വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടാൻ കാരണം sheikh hasina സർക്കാർ ആ, പോലീസിനെയും പട്ടാളത്തെയും ഉപയോഗിച്ചതുകൊണ്ടാണ്. പോലീസുമായി നേരിട്ട് sheikh hasina നേരിട്ട് ഉത്തരവുകൾ കൊടുത്തു. പട്ടാളത്തിനോട് വി- ആ, ഹെലികോപ്റ്ററുകൾ വരെ ഉപയോഗിക്കാൻ പറഞ്ഞു. അങ്ങനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഒരു സർക്കാർ, സർക്കാരിനെതിരെ ഒരു പത്തോ അയ്യായിരം ആളുകൾ തെരുവിലിറങ്ങി കലാപം നടത്തുന്നു. ആ സർക്കാരാവട്ടെ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച സർക്കാർ. അവാമി ലീഗിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബംഗ്ലാദേശിൽ sheikh hasina വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു. പക്ഷേ അവരെടുക്കുന്ന മതേതരമായ ഒരു നിലപാട്, ഇന്ത്യയുമായുള്ള വളരെ അടുത്ത ബന്ധം. മോദി മൂന്നാമത് പ്രധാനമന്ത്രിയായപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് വന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. അങ്ങനെ ഇന്ത്യയുമായി ഏറ്റവും നല്ല ബന്ധമുണ്ടായിരുന്ന പ്രധാനമന്ത്രിയായിരുന്നു sheikh hasina. അതുതന്നെ ഈ ഇസ്ലാമിക അജണ്ടകൾ നടപ്പാക്കാൻ തയ്യാറാവാത്ത ഒരു പ്രധാനമന്ത്രി ആയതുകൊണ്ട് അവിടുത്തെ മതമൗലികവാദികൾക്ക്, ഇസ്ലാമിസ്റ്റുകൾക്ക് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കണമായിരുന്നു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് വിദ്യാർത്ഥികളെന്ന ഭാവേന വ്യാജേന കുറേ അയ്യായിരത്തോളം ആളുകളെ ധാക്കയിലേക്ക് അഴിച്ചുവിട്ടു. അവർ നടത്തിയ വലിയ കലാപമാണ് നടത്തിയത്. അതിനുശേഷം നടന്നറിയാം, ഹിന്ദുക്കളെ വേട്ടയാടൽ അല്ല, നമ്മൾ കണ്ടല്ലോ, മ- പലതവണ ചർച്ച ചെയ്യപ്പെട്ടതും നമ്മുടെ ആളുകളൊക്കെ മനസ്സിലാക്കിയതുമാണ്. വലിയ കലാപം നടത്തി കല്ലും ബോംബും വടിവാളും കത്തിയും പെട്രോൾ ബോംബുകളും തോക്കുകളും ഒക്കെ ഒക്കെ ആയിട്ട് ഒരു ജനക്കൂട്ടം അക്രമാസക്തമായി ഒരു സ- രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്ക് ഇരച്ചെത്തിയാൽ പ്രസിഡന്റിൻ്റെയും പ്രധാനമന്ത്രിയും ടെയും കൊട്ടാരത്തിൽ വരെ കയറി, ബംഗ്ലാവുകളിൽ കയറി, ഔദ്യോഗിക വസതികളിൽ കയറി അത് കൊള്ളയടിച്ചാൽ ആ ഭരണകൂടം എന്ത് ചെയ്യണം? ആ ഭരണകൂടം രാജിവെച്ച് പോകണോ? അല്ല, നിങ്ങളിവിടെ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറയണോ? അതിനെ അടിച്ചമർത്താനുള്ള നടപടിയെടുക്കും. അത് ലോകത്ത് ബംഗ്ലാദേശിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ഏത് രാജ്യത്തും അതാണ് ചെയ്യുക. അതാണ് sheikh hasina ചെയ്തത്. sheikh hasina ചെയ്തത് ആ രാജ്യത്തെ അക്രമം ഉണ്ടാക്കാൻ, അരാജകത്വം ഉണ്ടാക്കാൻ ശ്രമിച്ച കൊടും വർഗീയവാദികളെ കീഴടക്കാൻ സൈന്യത്തെ ഉപയോഗിച്ചു. സൈന്യത്തെ ഉപയോഗിച്ചു. സൈന്യം ഏറ്റുമുട്ടലുണ്ടായി. ആയിരത്തി നാനൂറോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, തർക്കമൊന്നുമില്ല. ഇത് ലോകത്തെല്ലായിടത്തും ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അത് ഹൂളിഗൻസാണ്, ഗുണ്ടകളാണ്, വർഗീയവാദികളാണ്. അവരിറങ്ങി വരുമ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്തു. അതിൻ്റെ പേരിൽ പിന്നീട് അവർക്ക് രാജ്യം വിട്ടു പോരേണ്ടി വന്നു. അവരുടെ ബന്ധുവും കൂടിയായ ഇന്ത്യ പരിശീലനം നൽകി ഇന്ത്യൻ അക്കാഡമി, ഡിഫൻസ് അക്കാഡമിയിലൊക്കെ പഠിച്ചിട്ട് അവിടെ ഉദ്യോഗത്തിലിരിക്കുന്ന കരസേനാ മേധാവിയായിരിക്കുന്ന വാക്കർ ഉസ് സമാൻ എന്ന് പറയുന്ന അവിടുത്തെ സൈനിക മേധാവി ഒരു പ്രത്യേക ഹെലികോപ്റ്റർ തയ്യാറാക്കി ഢാക്കയിൽ നിന്ന് സുരക്ഷിതയായി ഹസീനെ ഇന്ത്യയിലേക്ക് എത്തിച്ചു. ഇല്ലെങ്കിൽ അവർ കൊല്ലുമായിരുന്നു. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹസീനയെ ഫിനിഷ് ചെയ്യുക, ഹസീനയെ അവസാനിപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമിക്ക് ഭരണം പിടിക്കാൻ വേണ്ടി നടത്തിയ ഒരു കലാപമായിരുന്നു ഢാക്കയിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടന്നത്. ഹസീനെ കൊല്ലാൻ പറ്റിയില്ല. ഹസീനയെ ഇന്ത്യയുടെ കൂടെ ഇടപെടലിൻ്റെ ഭാഗമായി വിദഗ്ധമായി രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നു. ഇനി എന്ത് ചെയ്യണം? ഹസീനയെ തിരിച്ചു കിട്ടണം, ഹസീനയെ കൊല്ലണം. ഇതവിടുത്തെ സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ നയമാണ്. ഇനി വേറെ കാര്യമുണ്ട്, ബംഗ്ലാദേശിൽ സർക്കാരുണ്ടോ? ഇല്ല. ചീഫ് അഡ്വൈസർ, ഒരു അഡ്വൈസർ എന്ന് പറഞ്ഞാൽ സംബടി ആർക്കോ അഡ്വൈസ് കൊടുക്കുന്ന ഒരാളാണ്. ഈ മുഹമ്മദ് യൂനസ് എന്ന് പറഞ്ഞ ആൾ ചീഫ് അഡ്വൈസർ. ആർക്ക് അഡ്വൈസ് കൊടുക്കുന്ന ആൾ? ഒരു ലോജിക്ക് വേണ്ടേ? മുഖ്യ ഉപദേഷ്ടാവ് ആരുടെ? ആരെയാണ് ഉപദേശിക്കുന്നത്? ജനങ്ങളെയോ? അല്ല, മുഖ്യ ഉപദേഷ്ടാവെന്നുള്ള പേരിട്ട് ഇയാൾ പ്രധാനമന്ത്രിയുടെ അധികാരങ്ങൾ കൈയാളുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളല്ല, എവിടെ നിന്നോ വന്ന ഒരാൾ. അവിടെ ബ്ലേഡ് കമ്പനി നടത്തി ബംഗ്ലാദേശിലെ ജനങ്ങളെ ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സംഘം ഉണ്ടാക്കി ഈ ആളുകളെ മുഴുവൻ, ജനങ്ങളെ മുഴുവൻ കടക്കെണിയിലാക്കിയ ഒരാളാണ്. അയാൾ അവിടെ വന്നിട്ട് അമേരിക്കയുടെ സഹായത്തോടെ വന്ന് പ്രധാനമന്ത്രി കസേരയിൽ അഡ്വൈസർ എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ബംഗ്ലാദേശിൻ്റെ ഭരണഘടന പ്രകാരം പ്രധാനമന്ത്രി രാജിക്കത്ത് പ്രസിഡന്റിനാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു രാജിക്കത്ത് തനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ബംഗ്ലാദേശിൽ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഡി ഫാക്ടോ ഇപ്പോഴും ആരാ അവിടുത്തെ പ്രധാനമന്ത്രി? ഷെയ്ഖ് ഹസീനയാണ്.
ഷെയ്ഖ് ഹസീന.
sheikh hasina പ്രസിഡന്റാണ്. അപ്പോൾ ഈ നമ്മുടെ ഇപ്പം ടിബറ്റിൻ്റെ ഭരണാധികാരിയായിരുന്ന ദലൈലാമ ഇന്ത്യയിലല്ലേ?
അതെ.
ഇന്ത്യയിലിരിക്കുന്നു, ഒരു പ്രവാസ സർക്കാരിനെ നയിക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ അത്രയും ഒന്നും എടുത്തില്ലെങ്കിലും അധികാരത്തിൽ ജനങ്ങൾ കൊണ്ടുവന്ന പ്രധാനമന്ത്രി, രാജിവെക്കാത്ത പ്രധാനമന്ത്രി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആര് പ്രധാനമന്ത്രിക്ക് ഒരഭയം ചോദിച്ചാൽ ഇന്ത്യ കൊടുത്തു. ഇന്ത്യ അങ്ങനെ ഇന്ത്യയിൽ കഴിയുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് യൂനിസ് വന്നപ്പോൾ തൊട്ട് ആവശ്യപ്പെടുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ വിട്ടുതാ ഹസീനെ. അപ്പോൾ നമ്മൾ ചോദിച്ചില്ലെന്നേ ഉള്ളൂ, താൻ ആരുവാ, ഇയാൾ ആര്? ബംഗ്ലാദേശിൻ്റെ ഭരണഘടനാ പ്രകാരം ചീഫ് അഡ്വൈസർ പദവിയില്ല. ബംഗ്ലാദേശിലെ ജനങ്ങൾ മുഹമ്മദ് യൂനുസിനെ തിരഞ്ഞെടുത്തിട്ടില്ല. ഇപ്പം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ കാണാനായിട്ട് ഇയാൾ പോയിരുന്നു. പ്രധാനമന്ത്രി കാണേണ്ടെന്ന് പറഞ്ഞു. കാരണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരു ശക്തമായ വലിയ ഒരു ഒരു സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യം ഉണ്ടായിരുന്നല്ലോ ബ്രിട്ടന്. അതിൻ്റെ ഇപ്പോഴത്തെ തലമുറയായ പ്രധാനമന്ത്രിയാണ്, ആണവശക്തിയാണ്. അതിൻ്റെ പ്രധാനമന്ത്രിയെ എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ താൻ ആരുവാ എന്നവർ ചോദിക്കും. ഇയാളാരാ? എലക്റ്റഡ് ആളല്ല, ജനാധിപത്യപരമായി വന്നതല്ല, ഭരണഘടനാ സ്ഥാപനമല്ല. അതുകൊണ്ട് സ്റ്റാമർ പറഞ്ഞു എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ഒരവസ്ഥ. പിന്നെ ഈ ട്രംപിനെ പോയി കണ്ടിരുന്നു കേട്ടോ. കാരണം ഒരാൾ വന്നിട്ട് എനിക്കൊന്ന് കാണണം ചേട്ടാ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കാണാനൊക്കെ സമ്മതിക്കും എന്ന് പറയുന്നത് പോലെ ഉള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത്? ബംഗ്ലാദേശിൽ ചില ആളുകൾ പറഞ്ഞു ബംഗ്ലാദേശിൽ ജനാധിപത്യം തിരിച്ചു വന്നിരിക്കുന്നു, ബംഗ്ലാദേശിലെ പോലെ ഇന്ത്യയിലും സംഭവ സംഭവിക്കണം എന്ന് വെച്ചാൽ കുറേ ആളുകൾ തെരുവിലിറങ്ങി ഡൽഹിയിൽ കലാപം ഉണ്ടാക്കി പ്രധാനമന്ത്രിയുടെയും പ്രസിഡൻറ്റിൻ്റെയൊക്കെ ബംഗ്ലാവുകൾ കൊള്ളയടിച്ച് അവിടെ കയറിയ കസേരയിരിക്കണം. നമ്മൾ കണ്ടതല്ലേ, ഷെയ്ഖ് ഹസീനയുടെ അടിവസ്ത്രങ്ങളെടുത്ത് പൊക്കി കാണിക്കുന്നു. ജൻസി വിദ്യാർത്ഥി കലാപമാണത്രേ. ആ കലാപത്തിൻ്റെ ലക്ഷ്യം ഹസീനയെ കൊല്ലുക, ഇസ്ലാമിക രാഷ്ട്രമായി ബംഗ്ലാദേശിനെ മാറ്റുക എന്നുള്ളതായിരുന്നു. അതിലവർ ഭാഗികമായി വിജയിച്ചു, ഹസീനയെ കിട്ടിയില്ല. പിന്നെ അവരൊരു മോക്കറിയായിട്ടൊരു ട്രയൽ നടത്തുന്നു, വിചാരണ നടത്തിയിട്ട് വധശിക്ഷ വേണമെന്ന് പറയുന്നു, പരമാവധി ശിക്ഷയ്ക്ക് ഹസീന അർഹയാണെന്ന് പറയുന്നു. ഇത് തന്ത്രമാണ്. ഇന്ത്യയോട് ചോദിച്ചാൽ ഇന്ത്യ വിട്ടുകൊടുക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഞങ്ങളുടെ കോടതി വിധിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കോടതി പ്രതി എന്ന് കണ്ടിരിക്കുന്ന ആൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ് ഇന്ത്യയിലുള്ളത്, അതുകൊണ്ട് വിട്ടുതരണം എന്നാവശ്യപ്പെടും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. കോടതി വിധി ഉൾപ്പെടെ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസ് ഔദ്യോഗികമായി മോദിക്കൊരു കത്തയക്കും. അപ്പോൾ മോദി പറയും കത്തെല്ലാം കിട്ടി, യൂനസ് സുഖമായിട്ടിരിക്കുന്നു, പക്ഷേ ഇയാൾ ആരുവാ ഇങ്ങനൊരു കത്തെഴുതാൻ? താങ്കൾ താങ്കൾ എങ്ങനെയാണ് ബംഗ്ലാദേശിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ. ബംഗ്ലാദേശിനെ റെപ്രസെൻറ്റ് ചെയ്തു. ഒരു ദിവസം ആരോ വന്ന് പറഞ്ഞു ആ കസേര കയറിയിരിക്കുന്നത് ഞാനാണ്, പ്രൈം മിനിസ്റ്റർ എന്ന് പോലും പറയുന്നില്ല, ഞാൻ മുഖ്യ ഉപദേഷ്ടാവാണ് എന്ന് പറഞ്ഞൊരു കത്തയച്ചാൽ അതിന് മറുപടി കൊടുക്കേണ്ട ബാധ്യത പോലും സത്യത്തിൽ ഇന്ത്യക്കില്ല. അപ്പോൾ ഇതൊരു നാടകമാണ്. ഹസീനയെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോടതി ഉത്തരവുണ്ടാകുക, എന്നിട്ട് രാജ്യാന്തര കരാറുകളുടെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ആ വ്യവസ്ഥകൾ പാലിച്ച് ഹസീനയെ വിട്ടുകിട്ടണം എന്ന് പറയാം. പക്ഷേ ഇതിനകത്ത് സാങ്കേതികമായി ഞാൻ പറഞ്ഞ പോലെയാണ്, ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വ്യവസ്ഥയാണ് നിങ്ങളുടേത്, നിങ്ങളെ ഞങ്ങൾക്കറിയില്ല, അവിടെ ഹസീനയെ റെപ്രസെൻറ്റ് ചെയ്തിട്ടില്ല. ഒരാളെ വിധിക്കുമ്പോൾ അയാൾ പറയുന്നത് കേൾക്കണമല്ലോ, ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വിധി ഇപ്പോൾ വന്നപ്പോൾ ഹസീന എന്താ പറയുന്നത്? നിങ്ങളെന്നെ വധിക്കാൻ വേണ്ടി ഉത്തരവിറക്കിയിരിക്കുന്നു, എനിക്കത് പുല്ല് വിലയാണ്, ഞാൻ അങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് വരും എന്ന് ഹസീന പറഞ്ഞിരിക്കും, ഞാൻ വരും. കാരണം ഹസീനയ്ക്ക് വിശ്വാസമുണ്ട് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഹസീനയുടെ കൂടെയാണ്. അതുകൊണ്ടാണ് യൂനുസ് പറയുന്നത് തെരഞ്ഞെടുപ്പൊക്കെ നടത്താം, ജൂണിലൊക്കെ, ജനുവരിയിലോ ജൂണിലോ ഒക്കെ നടത്താം, പക്ഷെ അവാമി ലീഗ് മത്സരിക്കാൻ പാടില്ല. അതെന്ത് നീതിയാണ്? ഒരു രാഷ്ട്രീയം ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പം നരേന്ദ്രമോദി പറയുക തെരഞ്ഞെടുപ്പ് നമ്മൾ നടത്തും കേട്ടോ രണ്ടായിരത്തി ഇരുപത്തൊമ്പത്, പക്ഷേ കോൺഗ്രസ് പാർട്ടി ഭരിക്കാൻ പാടില്ല. അതെന്ത് ജനാധിപത്യമാണ്? ബംഗ്ലാദേശിലെ മാൻഡേറ്റ് ഇപ്പോഴും അവാമി ലീഗിനാണെന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി വർഗീയ ഭീകരന്മാർക്കറിയാം. ഇനി തെരഞ്ഞെടുപ്പ് നടന്നാലും അവാമി ലീഗിൻ്റെ നേതാക്കന്മാർ ജയിച്ചു വരുമെന്നറിയാം. അതിനുവേണ്ടി അവരെ പാർട്ടി അങ്ങ് നിരോധിക്കുന്നു.
ഭരണകക്ഷിയായ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയെ നിരോധിച്ചിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താം, ജനാധിപത്യം നടപ്പാക്കാൻ പോകുന്നു എന്ന് പറയുന്നതിനകത്ത് യുക്തി എന്താ? അവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരെ മാറ്റി, പ്രസിഡന്റിനെ മാറ്റാനുള്ള നീക്കം നടന്നു, വിജയിച്ചില്ല. ഇപ്പോൾ നടക്കുന്നത് ഒരു നാടകം എന്ന് പറഞ്ഞാൽ ഹസീനയെ വേണം. അപ്പോൾ ഹസീനയെ എവിടെ കൊണ്ട് താമസിപ്പിക്കുന്ന യൂനിസിന് അറിയില്ല, നരേന്ദ്രമോദിയാണ്. ലോകത്തെ ഏറ്റവും സമാരാധ്യനായ, ലോകത്തെ നാലാമത്തെ വലിയ ശക്തിയായ, ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ സൈന്യമുള്ള ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അഭയം കൊടുത്തിരിക്കുന്ന ആളാണ് sheikh hasina. ഇയാളുടെ ഒരു വാറോലയായിട്ട് വന്നാൽ അത് വിട്ടുകൊടുക്കുമെന്നൊക്കെ പറയുന്ന വിചാരിക്കുന്നത് അതിനേക്കാളും വലിയ മൗഢ്യമില്ല. മോദി പറയും പോടാ എന്ന് പറയും, പക്ഷെ മോദി ആയതുകൊണ്ട് പറയില്ല. മനസ്സിൽ മോദി അങ്ങനെ പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ആ പോടാ എന്ന് പറയുന്നതൊക്കെ നമ്മൾ പറയും. മോദി ഗൗനിക്കാൻ പോകുന്നില്ല. ആര് നേരത്തെ പല പ്രാവശ്യം പറഞ്ഞു, ആര് വേണം ഇയാൾ നരേന്ദ്രമോദിയുടെ മുമ്പാകെ വന്നിട്ട് നരേന്ദ്രമോദിക്കൊപ്പം ഒരു കസേര ഇട്ടിരിക്കാൻ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന ഈ കടൽക്കിഴവന് എന്താണ് യോഗ്യത? വളരെ സിമ്പിളല്ലേ? കാരണം ഇത് രാജ്യത്തെ മൂന്ന് തവണ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി, ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനത്തിൻ്റെ അമരക്കാരൻ, ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈന്യത്തിൻ്റെ അധിപൻ, ഇതൊക്കെയാണ് നരേന്ദ്രമോദി. അപ്പോൾ ഈ മോദി ഇന്ത്യൻ സൈന്യം ഒന്ന് ഞെരിച്ചാൽ പൊടിഞ്ഞു പോകാനുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പോൾ അവർക്കൊരു നാടകം നടത്തി ഇന്റർനാഷണലി ഇന്ത്യ ജനാധിപത്യത്തെ മാനിക്കുന്നില്ല, ഞങ്ങളുടെ സർക്കാരിനെ മാനിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യക്കാർക്ക് ചോദിക്കാനുള്ളത് പലതവണ നമ്മൾ പറഞ്ഞ ചോദ്യം, ആരാണ് ഇയാൾ മുഹമ്മദ് യൂനുസ്? അപ്പോൾ ഏതായാലും sheikh hasina ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ ഷെയ്ഖ് ഹസീനയുടെ വേറോബോട്ട്സ് എവിടെയാണെന്ന് അറിയില്ല. മുഹമ്മദ് യൂനുസ് ഒരു കത്തെഴുതിയിരുന്നു, sheikh hasina നിങ്ങൾ വിട്ടുതരില്ല എങ്കിൽ ഒരു കാര്യം ചെയ്യണം മോദിജി, അവർ വാർത്താ സമ്മേളനങ്ങളും നടത്തരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, അതൊന്ന് ഉറപ്പാക്കണമെന്ന് പറഞ്ഞു. ഈ കത്ത് ഇവിടെ കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം sheikh hasina ഫേസ്ബുക്കിലൊക്കെ ലൈവായിട്ട് വന്നിട്ട് ബംഗ്ലാദേശികളെ ഇവർ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, ഇവർ രാജ്യത്ത് കലാപം ഉണ്ടാക്കുന്നു, വർഗീയവാദികളാണ്, ഞാൻ തിരിച്ചു വരും എന്ന് അവർ ലൈവ് ഇട്ടു. അപ്പോൾ ഇന്ത്യ ആ കത്തിന് പുല്ല് വിലയാണ് കൊടുത്തത്. ഇപ്പോൾ കോടതി വിധിയൊക്കെ ആയിട്ട് ഇന്ത്യയുടെ നേരെ വരാമെന്ന് കരുതിയാൽ നമ്മളതിനെ അഗണ്യ കോടിയിൽ തള്ളുകയുള്ളൂ. ഏതായാലും sheikh hasina ഒരു ധീര വനിതയാണ് തെളിയിച്ചിരിക്കുന്നു. വധശിക്ഷ വിധിക്കാൻ ട്രിബ്യൂണൽ ഉത്തരവ് പറഞ്ഞുകൊണ്ടിരിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് sheikh hasina പറഞ്ഞു, ഞാൻ തിരിച്ചു വരും, ബംഗ്ലാദേശിലേക്ക് ഞാൻ വരും. ബംഗ്ലാദേശിലേക്ക് ഹസീന ഇപ്പോഴത്തെ അവസ്ഥയിൽ പോയാൽ എങ്ങനെയായിരിക്കും?
കലാപം ഉണ്ടാക്കും, വീണ്ടും പ്രശ്നം ഉണ്ടാക്കും.
അവർ പിടിച്ച് അവർ പിടിച്ച് ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ കലാപം നടക്കുകയാണ്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുക.
അതെ അതെ.
ഷെയ്ഖ് ഹസീനയുടെ വിചാരണ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ അവാമി ലീഗുമായി ബന്ധപ്പെട്ട ആളുകൾ, അവിടുത്തെ ജനങ്ങൾ, ജനാധിപത്യവാദികളൊക്കെ തെരുവിലാണ്. പക്ഷേ ഹസീന പറയുന്നു ഞാൻ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ ഹസീനയ്ക്ക് എവിടെ നിന്നൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടല്ലേ, ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു വന്നാൽ തിരിച്ചു വന്നാൽ കൊല്ലാൻ ഉത്തരവിട്ടിരിക്കുന്ന ഉത്തരവിട്ടിരിക്കുന്നവരുടെ മുന്നിലേക്ക് തിരിച്ചു വരും എന്നൊരാൾ നിർഭയമായി ശിരസുയർത്തി നട്ടെല്ല് നിവർത്തി പറയുന്നുണ്ടെങ്കിൽ ആരോ പറഞ്ഞിട്ടുണ്ട് പോ പോവേണ്ട സമയത്ത് പൊയ്ക്കോളൂ. ആ പറഞ്ഞിരിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അത് കൂട്ടത്തിൽ മറ്റൊരാളൂടെ കാണുമെന്നാണ് ഞാൻ കരുതുന്നത്, വാക്കർ ഉസമാൻ. കാരണം വാക്കർ ഉസമാൻ അവിടുത്തെ സൈനിക മേധാവിയാണ്. സൈന്യത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം വാക്കർ ഉസമാനാണ്. വാക്കർ ഉസമാൻ്റെ ഇന്ത്യ ബന്ധം വളരെ വളരെ പ്രസിദ്ധമാണ്, രഹസ്യവുമല്ല. അതിലൊക്കെ ഉപരി വാക്കർ ഉസാ ഉസ്മാനെ അട്ടിമറിക്കാൻ ജമാഅത്തെ ഇസ്ലാമി സൈന്യത്തെ ചില ജനറൽമാരെ വിളിച്ച് ഒരു ശ്രമം നടത്തിയിരുന്നു. അത് വളരെ മുൻപേ വാക്കർ ഉസ്മാനെ അറിയിച്ച് ആ മ്യൂട്ടണി ഒഴിവാക്കി കൊടുത്തത് ഇന്ത്യയാണ്. അപ്പോൾ വാക്കർ ഉസ്മാൻ അവിടെയുണ്ട്. ഷക്കി ഹസീനയുടെ പുറമെ പുറ- പുറ- പുറകിൽ നരേന്ദ്രമോദിയുണ്ട്. നരേന്ദ്രമോദി വെറും വാക്ക് പറയുന്ന ആളല്ലെന്ന് നന്നായി ആർക്കറിയാം? ഷെയ്ഖ് ഹസീനയ്ക്ക് അറിയാം, ഇന്ത്യക്കാർക്കും അറിയാം. അതുകൊണ്ട് ഏഹ്, ബംഗ്ലാദേശിലെ ഈ ട്രിബ്യൂണലിൻ്റെ വിധി വെള്ളത്തിൽ വരച്ച ഒരു വര പോലെ ആവാനേ സാധ്യതയുള്ളൂ.